ഹലോ, അപ്പം ഇന്ന് നമ്മളുള്ളത് വണ്ടൂർ തന്നെയാണ് കേട്ടോ. മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കുടുംബശ്രീ ഫെസ്റ്റിൻ്റെത്. അപ്പോൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സൺഡേ ആണ് കേട്ടോ. നാളത്തോട് കൂടിയിട്ട് പരിപാടി തീരുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. നമ്മളെ വണ്ടൂർ വി എം സി ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു കു- ഏ, കഫേ കുടുംബശ്രീ, അതായത് ഫുഡ് ഫെസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. നമ്മളെ പ്രോഡക്ട്സും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ സാഫ്രോവേദൻ്റെ പ്രോഡക്ട്സ് ഇവിടെ ഉണ്ട്. ലിപ് ബാം, അതുപോലെ തന്നെ face pack, herbal hair care oil, അതുപോലെ തന്നെ ഹെർബൽ ഷാമ്പു ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാതും ഒന്ന് കാണാം. പിന്നെ ഹെർബൽ ഹെർബൽ എന്നുള്ളത് വെറും വാക്കുകൊണ്ട് പറയല്ല, നമ്മുടെ നൂറ് ശതമാനം തീർത്തും ആയുർവേദിക് പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഒട്ടും തന്നെ കെമിക്കൽസോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ഏതായാലും നോക്കാം, കാണാം. അപ്പോൾ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇവിടെ സ്റ്റാളുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇത്ര രാവിലെ വന്നതുകൊണ്ടാന്ന് തോന്നുന്നു അത്ര തിരക്കൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ ഓരോരുത്തരും. നല്ല അടിപൊളി വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കാർ വന്നിട്ടില്ല കേട്ടോ, വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്ര തിരക്കില്ലാതെ കാണുന്നത്. ഇത്ര രാവിലെ വന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വനസുന്ദരി ഹെർബൽ ചിക്കൻ, ഇത് ഞാൻ കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. രാവിലെ ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ നേരെ ഒന്ന് വീഡിയോ ചെയ്യാൻ പറ്റി കേട്ടോ. കാരണം ഇവിടെ തിരക്കൊണ്ട് എനിക്ക് കാലുകുത്താൻ പറ്റാറില്ല. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ സ്റ്റാള്. നമ്മളെ പ്രോഡക്റ്റ്സ് ഒക്കെ എത്തുന്നുള്ളൂ. ഏഹ് അത്യാവശ്യം നല്ല സെയിലിംഗ് ഉണ്ടാവുകൊണ്ട് തന്നെ പ്രോഡക്റ്റ്സ് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോവാണ് കേട്ടോ. ലിപ് ബാമും അതുപോലെ തന്നെ ഫേസ് പാക്കും ഹെയർ കെയർ ഓയിലും പിന്നെ ഡാൻഡ്രഫ് പൗഡറും ഹെയർ ഷാമ്പു ഒക്കെയാണ് ഇതിലുള്ളത്. എല്ലാതും കെമിക്കൽ ഫ്രീ ആണ് കേട്ടോ. എല്ലാ ആയുർവേദിക് പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ അവിടെ നിൽക്കുന്നത് ഒന്നിൻ്റെ മൂത്തച്ചിയാണ് കേട്ടോ, അതായത് കസിൻ ബ്രോൻ്റെ വൈഫാണ്. അപ്പോൾ അവരാണ് ഇതെല്ലാതും ഉണ്ടാക്കുന്നത്. അവളെ നാത്തൂന് ആയുർവേദിക് ഡോക്ടറാണ്. അവരെ കെയർ ഓഫിലാണ് എല്ലാതും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കുറച്ച് ചോക്ലേറ്റ്സ് കണ്ടിട്ടോ. എൻ്റെ ഏറ്റവും കൂടുതൽ വീക്ക്നെസ് ആണ് ചോക്ലേറ്റ്സ്. എവിടെ ചോക്ലേറ്റ്സ് കണ്ടാലും എൻ്റെ കണ്ണ് അങ്ങോട്ട് പോകും. അപ്പോൾ ഞാൻ അവിടെയാണ് നമ്മളെ സ്റ്റാളുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കൂ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വാങ്ങി പോകണം ഇൻഷാല്ല. അപ്പോൾ ഈ ഒരു നിങ്ങൾ എവിടുന്ന് ചേച്ചി വരുന്നത്?
വേങ്ങരുന്ന്.
വേങ്ങര.
ഊരകം പഞ്ചായത്തിന്റെ.
എവിടെ?
ഊരകം പഞ്ചായത്തിന്റെ.
ഊരകം പഞ്ചായത്ത്. നമ്മൾ മലപ്പുറം ജില്ല മൊത്തം ഉണ്ടല്ലോ അല്ലേ?
അതെ, ഉണ്ട്.
ആ ശരി. അപ്പൊ ഇനി ആ, ഇത് വീട്ടിലുണ്ടാക്കുന്നതാണ്?
അതെ, വീട്ടിലുണ്ടാക്കണാണ്.
ആ ശരി. ആരുണ്ടാക്കുന്നേ?
മോളാണ് ഉണ്ടാക്കണത്, ഷെയ്ജു.
ആ ഷൈജു. ആ ശരി. നിങ്ങൾ ഓൺലൈനായിട്ട് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
ആ ആ പിന്നെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ആ, അവസ്ഥ?
ഉം, നല്ല ഇതാണ്.
ആ ആ പിന്നെ ചോക്ലേറ്റ്സും പിന്നെ പൈനാപ്പിൾ ജാമും ആണ് അല്ലേ ഉള്ളത്?
സൈലുണ്ട്. പൈനാപ്പിൾ ജാമ്, ആ.
ആ ആ അപ്പൊ ശരി, thank you.
Okay okay okay.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു അടിപൊളി അച്ചാറിന്റെ ഡിസ്പ്ലേ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല അട്രാക്റ്റീവ് ആണ്. ഞാനിവിടെ വന്നപ്പോൾ അടുത്ത് നോട്ട് ചെയ്തത് ഈ ഒരു അച്ചാറായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ഓൺലൈൻ സെയിലിംഗ് ഉണ്ടോ?
ഓൺലൈൻ സെയിലിംഗ് ഉണ്ട്. വാട്സപ്പ് അങ്ങനെ ഫ്രണ്ട്സ് വഴി ആ മറ്റേ മറ്റേത് ഇല്ല, മറ്റേ സെയിലായിട്ട് വരുന്നില്ല.
വാട്സപ്പിൽ. ആ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കും. ഇപ്പോൾ മോള് മംഗലാപുരം പഠിക്കുന്നത്, നമ്മൾ അങ്ങോട്ടുള്ള ഫ്രണ്ട്സിന് കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഗൾഫിക്ക് ഗൾഫിലെ ഓരോ ഫ്രണ്ട്സിൻ്റെ വീട് ഒരുപാട് ദൂര സ്ഥലങ്ങൾ അങ്ങോട്ട് കൊറിയർ അയച്ചിട്ട് അവരങ്ങനെ ഗൾഫിക്ക് കൊണ്ടുപോകാം.
ആ ഓക്കെ,
ഗൾഫിക്ക് അല്ലാതെ വലിയ ബൾക്കായിട്ടുള്ള ഓർഡറുകൾ എല്ലായിട്ട് ഉഷാറായിട്ട് പോകുന്നുണ്ട്. ആ
പോകുന്നുണ്ട് അല്ലേ? നമുക്ക് എത്ര വെറൈറ്റീസ് ഉള്ളത്?
ഇരുപത്തെട്ട് വെറൈറ്റീസ് അച്ചാറുകളുണ്ട്.
ഇരുപത്തെട്ട് വെറൈറ്റീസ് അച്ചാറുകൾ മാത്രമാണ് ഇതിലുള്ളത്.
അച്ചാറുകൾ മാത്രം
ആ അടിപൊളിയാണല്ലോ. എല്ലാ വെയിറ്റും ഉണ്ട് അല്ലേ? ചെറിയ പാക്കറ്റ് മുതൽ വലിയത് വരെ ഉണ്ട്.
എല്ലാ വെയിറ്റും ഉണ്ട്. നൂറ് ഗ്രാമിൻ്റെ, മുന്നൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാമുണ്ട്.
ആ അഞ്ഞൂറ് ഗ്രാമിന്റെ വരെ ഉണ്ട്.
നമ്മൾ ഒരു പ്രിസർവേറ്റീവ്സും കാര്യങ്ങളും ഒന്നും ആഡ് ആക്കിയിട്ടില്ല, കെമിക്കൽസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല ഇല്ല.
ആ കെമിക്കൽസ് ഒന്നുമില്ല, കേട് വരാതിരിക്കാനൊന്നും ചേർത്ത്. നമ്മൾ ഹോം മെയ്ഡ് ആണ് ഫുള്ളി.
ഹോം മെയ്ഡാണ്. കാശ്മീരി മുളക് പൊടിയാണ് ഈ കളർ വരുന്നത്.
ആ ഓക്കെ, കാശ്മീരി മുളക് പൊടി.
പിന്നെ ഉലുവയും കടുകൊക്കെ വറുത്ത് പൊടിച്ചിട്ട് നാടൻ സ്റ്റൈലിൽ അച്ചാർ പൊടി എല്ലാം നമ്മൾ യൂസ് ചെയ്യണത്.
ആ
സാധാ നമ്മളെ സ്റ്റൈലില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കണ അതേ സ്റ്റൈലാണ് നമ്മൾ.
ആ നമ്മളെ സ്റ്റൈലിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആ ആ ഏതായാലും നിങ്ങളെ വാട്സപ്പ് നമ്പറിൽ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുക.
ഇൻഷാല്ലാ ആയിക്കോട്ടെ, അറിയിക്കുക, എല്ലാവർക്കും അറിയിച്ച എങ്ങനത്തെ ഓർഡറുകൾ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ആ ഓക്കെ ഓക്കെ, ഏതായാലും ഉഷാറാവട്ടെ.
ആവട്ടെ ഇൻഷാല്ലാ.
ഇതാട്ടോ ഇത്രയും വെറൈറ്റീസ് ഉണ്ട്.
രണ്ടും ഒന്ന് തന്നെ അല്ലേ?
ആ
നോക്കിയിട്ട് ഒരു മിനിറ്റ്.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
സ്ഥലം മഞ്ചേരി മുട്ടിപ്പാലം.
മുട്ടിപ്പാലം.
ആ ഉള്ളടങ്ങുന്നത് മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ മുനിസിപ്പാലിറ്റി.
ആ നിങ്ങൾ ഏത് പഞ്ചായത്തിലാണ്? മഞ്ചേരി മുനിസിപ്പാലിറ്റി.
ആ കുടുംബശ്രീയാണ് ഫുൾ സപ്പോർട്ട് നമ്മൾ ഇതുവരെ എത്തിച്ചത്.
ആ ഓക്കെ,
കുടുംബശ്രീയിലെ എല്ലാ ഒരുപാട് സപ്പോർട്ടാണ് കുടുംബശ്രീക്കാർ.
ആ ആ ഓക്കെ ഓക്കെ ശരി. പിന്നെ അടുത്തത് ഇതാ നല്ല അടിപൊളിയായിട്ട് വായിൽ കപ്പലോടുന്ന രീതിയിൽ താത്ത ഇവിടെ സെറ്റാക്കി വെച്ചിട്ട്. നല്ല തണുപ്പുണ്ടല്ലോ താത്ത. ആ അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഇത് ഫീസറും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്.
ആ ഫ്രീസറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. നിങ്ങൾ എങ്ങനെ കേക്കും പിന്നെ അതുപോലെ തന്നെ അച്ചാറുകളും അല്ലേ?
അത് മൂത്തച്ചി ചെയ്യണതാണ്, ഹോം മെയ്ഡാണ്, വീട്ടിൽ തന്നെ ചെയ്യണതാണ്.
മൂത്തച്ചി തയ്യാറാണ്. ആ ആ ഓക്കെ.
ഇങ്ങനെ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്, അതിൽ കൂടെ ഒക്കെ കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ.
ആ ആ ഇവിടെ പീസായിട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ ഗ്ലാസ്സിലായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മാഷാ അല്ലാ, കുഴപ്പമില്ല. കുടുംബശ്രീ തന്നെയാണ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്ത് കാണ്ട് ഞങ്ങളെ. ആ അതെ, ഇവിടെ പണ്ടൊരു പഞ്ചായത്തിന്റെ ബാക്കിലാണ് വീട്.
കുടുംബശ്രീന്റെ അണ്ടർ തന്നെ. നിങ്ങൾ അവിടെ സ്ഥലം എവിടെ? അതെയോ?
ഉം നമുക്ക് കുഴപ്പമില്ലാത്ത ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട് മാഷാ അല്ലാ.
ആ അത് ശരി.
സാധനങ്ങൾ തികയാത്ത പ്രശ്നമുള്ളൂ ഇപ്പോൾ. അത്ര നല്ല കച്ചവടമായിട്ട് തന്നെയാണ്, കുഴപ്പമില്ല.
ആ ശരി. ആ ആ ആ
വാങ്ങിയവരെന്നെ വാങ്ങി പോണൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
ആ ആ വാങ്ങിയാൽ തന്നെ വാങ്ങുന്നുണ്ട്.
ആ വാങ്ങിയവരെന്നെ വാങ്ങുന്നുണ്ട്, മാഷാ അല്ലാ, കുഴപ്പമില്ല.
ആ ആ അപ്പൊ നല്ല റിസൾട്ട് ഉണ്ട്. ആ അതെ അതെ.
ആ ചെയ്യണ ബിസിനസ്
ഞാൻ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതില് പിസ്തയാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
ആ.
സൂപ്പറാണ്. പിന്നെ അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയാന് നമ്മള് എന്താ പറയാ ഹോം മെയ്ഡ് ആയിട്ടുള്ള ബേക്കറി ഉൽപ്പന്നങ്ങളാണ് കേട്ടോ. ചിപ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇതെന്താണ് നമ്മളെ
കപ്പ ചിപ്സ്,
പൂളപ്പൊരിയ,
പൂളപ്പൊരിയാണ് അല്ലേ?
ഇത് റോബസ്റ്റിന്റെ, ഇത് സാദാ, ഇത് റോബസ്റ്റ്, ഇത് മസാല, പിന്നെ ഇത് സാദാ ചിപ്സ്, ഇത് കിഴങ്ങ് ലേസ്, ഇത് കപ്പന്റെ കൊള്ളി, ഇത് കപ്പ.
ആ റോബസ്റ്റിന്റെ ആണല്ലേ? ആ ആ ഓക്കെ. ആ ആ കപ്പക്കൊള്ളിൻ്റെത്. ഇതൊക്കെ കപ്പയാണ് അല്ലേ?
ഉം ഉം. ഇതൊക്കെ കപ്പ. ഉം.
ആ ആ നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഇതിങ്ങനെ കട്ട്.
നിങ്ങൾ എവിടെ സ്ഥലം എവിടെയാ?
ആ, വീട്ടിൽ തന്നെ ഉണ്ട്. ഞങ്ങൾ കൂറ്റമ്പാറ.
എവിടെ?
കൂറ്റമ്പാറ.
കൂറ്റമ്പാറ, പൂക്കോട്ടുംപാടം, കൂറ്റമ്പാറ.
കൂറ്റമ്പാറ, പൂക്കോട്ടുംപാട ഭാഗത്ത് അല്ലേ?
ആ ഉം. ഉം.
നമ്മൾ ഏത് പഞ്ചായത്തിന്റെ അണ്ടറിലാണ്?
അമരമ്പലം.
അമരമ്പലം.
ഉം.
ആ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഏഴ് വർഷമായി.
ഏഴു വർഷമായി. ആ അത് ശരി. എങ്ങനെയുണ്ട് എന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
ഇവിടെ നല്ല നല്ല സെയിലാണ്, നല്ല സെയിലാണ്.
നല്ല സെയിലാണ്. ആ നല്ല ജനങ്ങളും ഉണ്ട്.
ഇപ്പോൾ കഴിച്ചിട്ട് അ- അഭിപ്രായം വന്നിട്ട് നല്ല ടേസ്റ്റുള്ള സാധനങ്ങൾ വീണ്ടും വീണ്ടും ഇഷ്ടം കുറേ വാങ്ങിപ്പോണ്ട്.
ആ അത് ശരി.
ഉം.
Okay okay.
അപ്പൊ ഏട്ടാ, എന്തൊക്കെയാണ് നമ്മളെ പ്രോഡക്ട്സ് എന്തൊക്കെയാണ് ഉള്ളത്?
അത് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നബാർഡിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് Myristica Malabar farmers produce company.
ആ ഓക്കെ.
ആ കമ്പനിയുടെ കമ്പനിയിലുള്ള ഷെയർ ഹോൾഡേഴ്സിൻ്റെ കർഷകരുടെ പ്രോഡക്ട്സാണ് ഇതെല്ലാം.
ആ ആ ആ അത് ശരി.
തദ്ദേശീയമായ പ്രോഡക്റ്റാണ്.
ആ എന്തൊക്കെയാണ് ഇതിലുള്ളത്?
ഈ ഏല ഈ ഏലക്ക ഉണ്ട്, ഗ്രാമ്പു ഉണ്ട്, ജാതിയുണ്ട്, ജാതിക്കായുണ്ട്, അതുപോലെ സിനാമൻ സിന്നമൻ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അതായത് പറഞ്ഞാൽ ബനാനയുടെ ബനാനയുടെ വിനാഗിരിയാണ്.
ആ സിന്നമൺ ഉണ്ട്, കറി വിനാഗിരി, ആ ബനാനയുടെ.
ബനാന എന്ന് പറഞ്ഞാൽ ഒരു നാച്ചുറൽ സാധനങ്ങളാണ്, അല്ലാണ്ട് ഇതിനകത്ത് ഒരു എല്ലാം നാച്ചുറലാണ്.
ആ അത് ശരി. ആ ഇതെല്ലാതും നാച്ചുറൽ ആണ്.
ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്നതാണ്, പൾപ്പ് മാത്രമാണിത്.
ആ അത് ശരി. ആ അത് ശരി. ആ ആ ആ
അപ്പം ഇത് പിന്നെ ഹെൽത്തിയാണ്. ആ പ്രധാനമായിട്ടും നമ്മൾ ജാതിക്കയും ജാതിക്കയും ജാതിയുടെ ജാതിക്കയും ജാതിപത്രിയും മറ്റ് പിന്നെ ജാതിയോടനുബന്ധിച്ചുള്ള പ്രോ പ്രോഡക്ട്സുമാണ് പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്.
ജാതിക്ക. ഇവിടെ എന്തൊരു ഡ്രൈ മീറ്റ് ആണ്.
ആ ഡ്രൈ മീറ്റ് ഇത് ഇത് പിന്നെ ബീഫ്, പ്യുവർ ബീഫ് നമ്മൾ സ്ലൈസായിട്ട് ചെത്തി ഉണങ്ങിയിട്ട് അത് എക്ക എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും.
ആ ബീഫ്. ആ ആ ആ അത് ശരി.
ആ എത്ര എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും.
നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റൂലേ എത്ര ആണെങ്കിലും?
അല്ല, ഇത് പ്യുവർ സാധനമാണ്.
ആ അത് ശരി.
അതായത് ഇതിനകത്ത് പിന്നെ മറ്റേ ആ നമ്മുടെ ബീഫ് ബീഫിൻ്റെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ഡ്രൈ ആക്കി ഉണങ്ങുന്നതാണ്.
പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ല. ആ ആ അത് ശരി.
ആ ഇത് ഈ വിദേശങ്ങളിലേക്കൊക്കെ ധാരാളം പോകുന്നുണ്ട് സാധനം.
ആ ആ ആ ഓക്കെ ഓക്കെ പോകുന്നുണ്ട് അല്ലേ?
നമ്മുടെ കനഡയിലും ബ്രിട്ടനിലുള്ള പിള്ളേർ വരുമ്പോഴേ അവരെടുത്തോണ്ട് പോകും.
ആ ആ അത് ശരി. ആ ഓക്കെ ഓക്കെ. അപ്പൊ ശരി, thank you.
ആ ശരി, Okay.
ഞാൻ മുമ്പത്തെ വീഡിയോയില് ഒരു ഉറുമ്പിന്റെ സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ ഇത്. അപ്പോ എങ്ങനെ ചേട്ടാ, അതെങ്ങനെ സംഭവങ്ങൾ എങ്ങനെ?
ഇത് ഉറുമ്പിനും ചെതലിനൊക്കെയുള്ള ഒരു ജൈവ മരുന്നാണ്, വിഷമില്ലാത്ത. ഒരു തവണ സ്പ്രേ ചെയ്താൽ മതി, ആറ് മാസക്കാലം ഉറുമ്പിൻ്റെ ചെതലിൻ്റെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ
വിഷമില്ലാത്ത വീട്ടിനകത്തൊക്കെ ഉപയോഗിക്കുക, അടുക്കളയിലോ സ്റ്റോർ റൂമിലോ ബെഡ്റൂമിലോ ചെറിയ കുഞ്ഞു കുട്ടികൾ കിടക്കുന്ന ബെഡിലോ പ്രായമായ ആൾക്കാർ കിടക്കുന്ന റൂമിലോ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം,
അല്ല, ഈ കുഞ്ഞു കുട്ടികളൊക്കെ കിടക്കുന്ന ബെഡിൽ അടിക്കാൻ പറ്റും?
അടിക്കാം.
ആ
നമ്മളിപ്പോൾ സാധാരണ കെമിക്കൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിലമൊക്കെ തുടച്ച് ക്ലീൻ ആക്കിയാൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ പിന്നെയും വരും.
ഉം ഉം.
ഇതാകുമ്പോൾ കുഴപ്പമില്ല. ചുരുങ്ങിയത് ഒരു ആറ് മാസത്തേക്ക് നമ്മൾ എത്ര തുടച്ചാലും ഇതിൻ്റെ ഗുണം പോവില്ല. മധുരമുള്ള ചായയോ മിഠായോ പഞ്ചസാരയോ പായസോ എന്ത് താഴെ വീണാലും കുഴപ്പമില്ല, ഉറുമ്പിൻ്റെ ചെതലിൻ്റെ ശല്യം ഉണ്ടാവില്ല.
ആ ആ ആ ഉറുമ്പ ഏരിയക്ക് വരൂല.
ആ ഏരിയക്ക് വരില്ല. നമ്മൾ നടന്നു പോകുന്ന ഉറുമ്പിൻ്റെ മേലേക്ക് സ്പ്രേ ചെയ്താൽ ഉറുമ്പ് ചാവുന്നില്ല, കാരണം ഇതിൽ കെമിക്കലൊന്നുമില്ല. നമ്മൾ സാധാരണ ഉറുമ്പ് പൊടിക്കണമെങ്കിൽ നല്ല മണമായിരിക്കും, നല്ല വിഷം ഉണ്ടാവും.
ആ
ഇതാകുമ്പം മണമില്ല, വിഷമില്ല, അലർജി പ്രശ്നങ്ങളൊന്നുമില്ല. എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
ആ അത് ശരി. ആ ആ ആ ഓക്കെ ഓക്കെ.
സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചുരുങ്ങിയത് ആറ് മാസത്തേക്ക് ഉറുമ്പിൻ്റെ ചെതലിൻ്റെ ശല്യമാണ്.
ഉറുമ്പിന്റെ മാത്രമുള്ള വേറെന്താ ഉള്ളേ?
അതേപോലെ തന്നെ കോക്രോച്ചിനുള്ള ഒരു സൊല്യൂഷനാണിത്.
ആ അല്ല, ഇതിപ്പോ നമ്മള് കോക്രോച്ച് കൂടുതലും വരിക നമ്മളെ ഷെൽഫുകളിലാണല്ലോ, ഡ്രസ്സൊക്കെ വെക്കുന്നിടത്ത്.
ഒരു തവണ സ്പ്രേ ചെയ്താൽ മതി, ചുരുങ്ങിയത് ആറ് മാസക്കാലം കോക്രോച്ചിൻ്റെ ശല്യം. അതെ അതെ, ഇത് ഉപയോഗിക്കേണ്ടതും അത്തരം സ്ഥലത്ത് തന്നെയാണ്. അതായത് കട്ടിലിൻ്റെ താഴെ, സിങ്ക് റാക്കിന് താഴെ, സ്റ്റോർ റൂമിൽ, കബോർഡിനുള്ളിൽ, കബോർഡിൻ്റെ സൈഡിൽ, അതേപോലെ ഹൈഡ് ഏരിയകളിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്.
ആ ഉം
ഉപയോഗിച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവർ സമയം കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു ആറ് മാസക്കാലം അവിടെ കോക്രോച്ചിൻ്റെ ശല്യം ഉണ്ടാവില്ല. നമ്മുടെ പ്രൊഡക്റ്റ് ഷോപ്പിലും അവൈലബിൾ ആണ്, സ്റ്റാളിൽ മാത്രമല്ല.
ഉണ്ടാവില്ല. ആ
ഷോപ്പിൽ അവിടെ എറണാകുളം, കാസർഗോഡ്, എറണാകുളം ടു കാസർഗോഡ് വരെയൊക്കെയുള്ള എല്ലാ ജില്ലകളിലും നമ്മുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.
ആ നിങ്ങൾക്ക് ഇങ്ങനെ ഓൺലൈൻ സെല്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓൺലൈൻ ഇല്ല, ഷോപ്പുകളിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.
ആ ഷോപ്പുകളിലുണ്ട്. ആ ആ എന്താ നിങ്ങളത്, എന്ത് പേരെന്താണ്?
എല്ലാ ജില്ലകളിലും ഷോപ്പിൽ അവൈലബിൾ ആണ്. എറണാകുളം ജില്ല വെറൈറ്റി പ്രോഡക്ട്സ് എന്നാണ് യൂണിറ്റിൻ്റെ പേര്.
ആ
Product name and out, roach out, ഈ രണ്ട് ഐറ്റം പ്രോഡക്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ അപ്പൊ ശരി, ഉഷാറാവട്ടെ.
Okay, thank you.
ആ ആ എന്താ ചേച്ചി, കുറെ അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നെറ്റിപ്പട്ടങ്ങളൊക്കെ.
ഉം. അതെ അതെ,
ഇതെങ്ങനെയാണ് കാര്യങ്ങള്?
ഞങ്ങൾ വീട്ടിൽ ചെയ്യണതാണ്.
നിങ്ങൾ ചെയ്യുന്നതാണോ?
അതെ അതെ.
ആ, അത് ശരി, അടിപൊളി. ഇങ്ങനെ എങ്ങനെ ഇതെങ്ങനെ എന്താണ് ഇവിടുന്ന് ഓർഡറുകൾ എടുക്കുക,
ആ ഓർഡറുകൾ തരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ഉം.
ആ, എല്ലാ സൈസും ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ചെറുതുണ്ട്, വലുതുണ്ട്.
ആ ചെറുത് ഇതിപ്പോൾ ഒന്നര അടിയാണ്.
ആ,
ആ ഇത് രണ്ടര അടിയാണ്. നമ്മളിനി പറഞ്ഞാൽ ഏത് സൈസിലും ചെയ്ത് കൊടുക്കും. അരടി മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അരടി, ഒരടി, ആ പിന്നെ അതെ അതെ.
ആറടി മുതൽ, ചെറുത് മുതലേ ഉണ്ട്.
പിന്നെ രണ്ട്, രണ്ടര ഇപ്പോൾ അതില്ല.
ആ, അത് ശരി.
ഇപ്പോൾ ഒന്നര രണ്ടരയും കൈ മാത്രമേ ഉള്ളൂ കയ്യിൽ.
ആ ആ ആ ആ
നമ്മൾ ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും. ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുവോ?
ആ നമ്മൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും അല്ലേ? ആ ആ ഓക്കെ ഓക്കെ. നിങ്ങളെവിടെ സ്ഥലം എവിടെ വരുന്നേ?
ചാത്തങ്ങോട്ടുപുറം.
ചാത്തങ്ങോട്ടുപുറം. ആ, ഓക്കെ. നമ്മളെ സ്വന്തം പോരൂർ പഞ്ചായത്തിലെ ആൾക്കാരാണ് കേട്ടോ.
അതെ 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 അതെ.
ഇത് കുടുംബശ്രീ അല്ലാതെ വീട്ടിലൊക്കെ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ വീട്ടിൽ ആ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ, ഏതായാലും അടിപൊളി കേട്ടോ.
Thank you.
എന്തൊക്കെ സംഭവങ്ങൾ ഇത്? നല്ല ച- അടിപൊളി സോപ്പൊക്കെ ഉണ്ടല്ലോ. അതാ ചാർക്കോൾ സോപ്പൊക്കെ.
ആ,
അതാ ഇതെങ്ങനെയാ? തങ്ങൾ എവിടെ സ്ഥലം എവിടെയാ?
ഞാൻ വളാഞ്ചേരി, വളാഞ്ചേരി എന്നാണ് വരുന്നത്.
വളാഞ്ചേരിയാണ്. ആ ശരി. ഏത് പഞ്ചായത്തിന്റെ അണ്ടറിലാ?
ഞാൻ എടയൂര്, എട- എടയൂര്, എടയൂര്, വളാഞ്ചേരി, എടയൂര്, എടയൂര്.
എവിടെ? എടയൂര് പഞ്ചായത്തിന്റെ കീഴില്. ആ ഓക്കെ. ഇത് എന്തൊക്കെയാണ്?
ഇത് ആ ഇത് നാച്ചുറൽ സോപ്പുകളാണ്.
ഹെർബ് നാച്ചുറൽ സോപ്പുകളാണോ?
ഇത് മുഖത്തെ കുരു, പാട്, കലമൊക്കെ പോകും. അതുകൊണ്ട് ഡോക്ടറെ കാണിച്ചിട്ട് മാറാത്ത മുഖക്കുരു ഒക്കെ മാറുന്നുണ്ട്. ഉം.
ആ, ഇത് ഉപയോഗിച്ചാലേ?
ആ, അത് ഉപയോഗിച്ചത് ഡോക്ടർക്ക് നാലായിരം രൂപ കൊടുത്തിട്ട് മാറാത്ത മുഖക്കുരു ഒരു പത്ത് ദിവസം കൊണ്ട് കംപ്ലീറ്റ് പോയിട്ടുണ്ട്.
ആ ശരി.
മുഖത്തെ കല ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ഫ്രഷ്നെസ്സും നല്ലൊരു ഗ്ലോയും വരും.
ആ ആ ആ ആ ശരി.
അടിപൊളി റിസൾട്ടാണ്.
ഇതെങ്ങനെ മുഖത്ത് സോപ്പിട്ട് നിക്കണോ അതോ ജസ്റ്റ് നമ്മൾ സാധാരണ കഴുകണ മാതിരി?
അല്ലല്ല, ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്താൽ മതി. അതിൻ്റെ ബാക്കിൽ സ്ക്രബ്ബർ ഉണ്ട്, അതിലെല്ലാം സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി.
ആ, അതിന്റെ ബാക്കിൽ തന്നെ സ്ക്രബ്ബറും ഉണ്ട്.
ആ, സ്ക്രബ്ബർ വരുന്നുണ്ട്, എല്ലാം സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ആ ആ ആ പിന്നെ ഇതൊക്കെ എന്താ?
എന്നിട്ട് പിന്നെ ഇത് ഇത് ഷാമ്പു ആണ്, ഹെർബൽ ഷാമ്പു ആണ്, ഹെർബൽ ഷാമ്പു ആണ്.
ഷാമ്പുവിന്റെ ഉപയോഗം എങ്ങനെയാണ്?
ഷാമ്പുവിൻ്റെ ഉപയോഗം ഡെയിലി ഉപയോഗിക്കുക. കണ്ടീഷണർ കൂടിയതാണ്, മുടി പാറൊന്നുമില്ല, മുടിയെല്ലാം സ്മൂത്തായി കിടക്കും.
ആ ആ
ഡെയിലി വേണമെങ്കിൽ ഉപയോഗിക്കുക. താര രണ്ട് ദിവസം കൊണ്ട് പോകുന്നുണ്ട്. മുടിക്ക് നല്ല തണുപ്പ്, മുടി നല്ല കട്ടി, നല്ല കറുപ്പ് ഒക്കെ ഉണ്ടാവും.
ആ ശരി. ആ ആ ആ ആ ശരി.
അടിപൊളി സ്മെല്ലുമാണ്.
Okay okay. പിന്നെ ഹെയർ ഓയിൽ ഉണ്ട് അല്ലേ?
പിന്നെ ഹെയർ ഓയിൽ വരുന്നുണ്ട്. അത് നെല്ലിക്ക, മൈലാഞ്ചി, പിന്നെ ഈ പറഞ്ഞ ഷാമ്പൂവിലുള്ള ഐറ്റംസ് ഒക്കെ കൂടെ വെച്ചിട്ടുള്ള ഹെയർ ഓയിലും വരുന്നുണ്ട്.
ആ ആ ആ ആ അത് ശരി.
സാധനങ്ങളൊക്കെ തീർന്നതാണ്, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
തീർന്നതാണ്. ആ, ഞാൻ ഫസ്റ്റ് ഡേ കാണുമ്പോ അത്യാവശ്യം കൊ- ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സോപ്പൊക്കെ ഇങ്ങനെ കുന്നോടി നിന്നീനു.
സോപ്പൊരു ആ സോപ്പ് മൂന്ന് കൊട്ട ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒക്കെ തീർന്നു.
ആ ആ ആ അപ്പൊ ക-
അത് ഫസ്റ്റില് ദിവസം വന്നവര് പിറ്റത്തെ ദിവസം വന്ന് നല്ല അഭിപ്രായം പറഞ്ഞ് ഒപ്പം വന്നവർക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, പിറ്റന്നാ വന്നിട്ട് പിന്നെ ഓരോ നല്ല അഭിപ്രായം പറഞ്ഞ് അവർക്ക് പിന്നെയും കൊണ്ടുപോയി.
ആ അത് ശരി. ആ, മൗത്ത് ടു മൗത്ത് നല്ല പ്രൊമോഷൻ ഉണ്ട് അല്ലേ?
ആ, നല്ല പ്രൊമോഷൻ ഉണ്ട്. ഇപ്പൊ ഇന്നലെ മുഖക്കുരുവിന് തന്നെ നല്ല പ്രൊമോഷൻ ഉണ്ട്.
ആ ഓക്കെ.
ഒരു വാപ്പ മകൾ ഓൺലൈനായിട്ട് ഇപ്പൊ ഒന്നും കസ്റ്റമർ കൊറിയർ അയച്ചു കൊടുക്കും.
ആ ആ നിങ്ങളെങ്ങനെ ഓൺലൈനായിട്ട് സെയിലിംഗ് ഉണ്ടോ? കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ടോ?
കൊറിയർ ഇപ്പൊ കസ്റ്റമർ കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമായി, അവർ പിന്നെ ഇത് കഴിയുമ്പത്തിന് തന്നെ അവർ ഫാമിലിക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കും.
ആ, അത് ശരി. ആ ആ നൈഹാസോ?
നെയ്ഹാസ് പ്രൊഡക്റ്റ് ആണ്, നെയ്ഹാസ് മോള്.
ആരാ ഈ നൈഹാസ്? മോളാണ് അല്ലേ?
ഉം ഉം ഉം.
ആ ഓക്കെ.
അല്ല താത്ത, കുറെ കളർഫുൾ ഐറ്റംസ് ഉണ്ടല്ലോ, എന്തൊക്കെയാണ് ഇത് സംഭവം? സോപ്പ് പൊടിയൊക്കെ ഉണ്ടല്ലേ?
സോപ്പ് പൊടിയുണ്ട്, ഹാർപ്പിക് ഉണ്ട്, ക്ലോത്ത് വാഷുകളുണ്ട്.
ആ ആ ശരി. എന്താ ഇതിന്റെ പേരെന്താ? Doctors choice.
Doctors choice
ആ അത് ശരി. ഇതെങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ?
ഞങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്, വീട്ടിലുണ്ടാക്കുന്നതാണ്.
വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ആ എന്തൊക്കെയാണ്? ടോയ്ലറ്റ് ക്ലീനർ ഉണ്ട്, പിന്നെ
ക്ലോത്ത് വാഷ് ഉണ്ട്, ഫാബ്രിക് കണ്ടീഷണർ ഉണ്ട്, സോപ്പ് പൊടി, ഹാൻഡ് വാഷുകൾ, ഇതൊക്കെ ഹാൻഡ് വാഷാണ്.
ഓക്കെ. ആ ഇതൊക്കെ ഹാൻഡ് വാഷ് ആണ്. ഓക്കെ, ഇത് dish wash.
പിന്നെ പാത്രം കഴുകുന്ന liquid dish liquid, phenyl essence, phenyl dilute ചെയ്ത പെനോയിൽ ലിക്വിഡ്.
ആ ഇത് എസൻസുകളാണ്. ആ ഡൈല്യൂട്ട് ചെയ്തത്. ആ ഓക്കെ ഓക്കെ. നിങ്ങൾ എവിടെ സ്ഥലം എവിടെ വരുന്നേ?
ഞങ്ങൾ മമ്പാട് പഞ്ചായത്തിലാണ്. മമ്പാട്
മമ്പാട് പഞ്ചായത്ത്. ആ അത് ശരി. ഓക്കെ. എങ്ങനെ നിങ്ങൾ ഷോപ്പ് കൂടിയൊക്കെ കൊടുക്കുന്നുണ്ട്?
ഷോപ്പ് കൂടെ കൊടുത്തിട്ടില്ല. ഞാൻ ഇപ്പം മൂന്ന് മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
മൂന്ന് മാസമായി. എങ്ങനെയുണ്ട് റിസൾട്ടൊക്കെ, ഫീഡ്ബാക്കുകളൊക്കെ?
റിസൾട്ട് ഫീഡ്ബാക്ക് കുഴപ്പമില്ല, നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്.
ആ അതെ അല്ലേ? ആ ഓക്കെ. എന്ത് താത്ത കുറേ സംഭവങ്ങളുണ്ടല്ലോ, ഇതെന്താ വെളിച്ചെണ്ണയാണോ?
വരൂലല്ലോ. അത് വെളിച്ചെണ്ണ, ഞങ്ങളെ സംരംഭം ഇതാണ് വെളിച്ചെണ്ണ. ആ, അപ്പൊ ഞങ്ങൾ തന്നെ ആട്ടി, ഞങ്ങൾ തന്നെ ഉണക്കി ആട്ടിക്കാണ്ട് ഉപയോഗിക്കണതാണ്.
വെളിച്ചെണ്ണയാണ് അല്ലേ? കൊക്കോ കെയർ. ആ അതായത് നിങ്ങൾ തന്നെയാണ് എല്ലാ പ്രോസസ്സിങ്ങും ചെയ്യണത്.
ഞങ്ങളാണ്. ഉം.
പിന്നെ രാഗിപ്പൊടി, പിന്നെ ഇതെന്താ പത്തിരിപ്പൊടി.
രാഗിപ്പൊടി, പത്തിരിപ്പൊടി, പുട്ടുപൊടി.
ആ അത് ശരി. പത്തിരിപ്പൊടിയും പുട്ടുപൊടിയും ഒക്കെ അല്ലേ?
ഉം.
ആ ആ നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി.
ചെമ്പ്രശ്ശേരി.
ആ ശരി. ഇതെങ്ങനെ നിങ്ങൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ടോ ഈ രാഗിപ്പൊടിയൊക്കെ കുട്ടീസിൻ്റെ ഒക്കെ, അതോ ഇങ്ങനെ കുടുംബശ്രീ വഴികളൊക്കെ?
ഇത് ഞങ്ങൾ ഇങ്ങനെ കുടുംബശ്രീ വഴി, ഓൺലൈനായിട്ടില്ല.
ആ സ്റ്റാളുകൾ ഇടുകയാണ്.
ഇല്ല ഇല്ല.
കൊറിയറായിട്ട് അയക്കാൻ തുടങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങളിപ്പോ രണ്ട് മാസമായിട്ട് ഇത് തുടങ്ങിയിട്ടുള്ളൂ.
ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ ആണല്ലേ? അപ്പൊ കൊറിയറൊക്കെ ആയിട്ട് അയച്ചു കൊടുക്കുക. ഓൺലൈൻ സെയിലിങ്ങിലൊക്കെ സജീവമാവുക, ഉഷാറാവട്ടെ കേട്ടോ. ഓക്കെ. ഇതിവിടെ വന്നപ്പോൾ ഡ്രസ്സുകളൊക്കെ ഉണ്ട്, ഇത് നൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഇന്നർ വിയറുകൾ ഉണ്ട്. ഇത് എങ്ങനെ ചേച്ചി, എങ്ങനെ കാര്യങ്ങള്?
ഞങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിട്ട് തുടങ്ങിയതാണ്.
കുടുംബശ്രീ ലോൺ എടുത്തിട്ട് തുടങ്ങിയതാണ്. ഓക്കെ
തുടങ്ങിയതാണ് പതിനെട്ട് പതിനെട്ട് വർഷം ആയി തുടങ്ങിയിട്ട്.
ആണല്ലേ? ആഹാ.
നാലാളെ കൂടിയിട്ടാണ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്.
ആ
ഇപ്പോ അന്ന് മൂന്ന് മെഷീനും വെച്ചിട്ടാണ് തുടങ്ങിയത്. ഇപ്പോൾ പതിനഞ്ച് മെഷീനും പത്ത് സ്റ്റാഫുമായി.
ആ അയ്യോ അടിപൊളി അടിപൊളി. ഓക്കെ.
വണ്ടൂര് അത്താണിക്കൽ, വണ്ടൂര് സി ഡി എസിലാണ്, അത്താണിക്കലാണ് സ്ഥലം യൂണിറ്റ്.
ആ അവിടെയാണ് നമ്മൾ യൂണിറ്റ് ഉള്ളത്. നമ്മളിത് നിങ്ങളെങ്ങനെ ഷോപ്പുകളിലേക്ക് കൊടുക്കുന്നുണ്ടോ?
മലപ്പുറം ജില്ലയിലെ ഒരുവിധ ഷോപ്പുകളൊക്കെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
ആ എന്താ നിങ്ങളിതിന്റെ പേരെന്താണ്?
സൈബ്ര.
സൈബ്ര.
ആ
ആ അത് ശരി. Okay okay. പിന്നെ ഓൺലൈനായിട്ട് തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ഓൺലൈനായിട്ട് തുടങ്ങിയിട്ടില്ല. നമ്മൾ ഹോൾസെയിൽ അങ്ങനെയാണ് കൊടുക്കണത്, ആയിട്ട് കൊടുക്കണത്.
ആ ഹോൾസെയിൽ ആയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? Okay okay.
ഇപ്പോൾ ഓപ്പൺ ഒരു കട ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ എവിടെയാണ്?
പൂക്കോട്ടുംപാട് പൂക്കോട്ടുംപാട്
പൂക്കോട്ടുംപാടാണ്. എന്താ കടന്റെ പേരെന്താ?
ലൈറ കളക്ഷൻ ആണ്, ഇന്നർ വെയേഴ്സ് ആണ്.
ലൈറ കളക്ഷൻ ഇന്നർ വിയേഴ്സ് ആണ്. Okay okay. അവിടെ സ്ത്രീകൾ തന്നെ ആയിരിക്കും ജോലിക്ക് നിൽക്കുക അല്ലേ?
ആ ഓക്കെ, രണ്ടാള് സ്ത്രീകള്, ലേഡീസ് തന്നെയാണ്.
അപ്പൊ ലേഡീസിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങാം.
ഓക്കെ, ലേഡീസ് തന്നെ.
ഓക്കെ ഓക്കെ, ഉഷാറാവട്ടെ.
നല്ല ക്യൂട്ടായിട്ടില്ലേ നമ്മളെ ലേഡീസിന്റെ വീക്ക്നെസ് ആണല്ലേ മൺചട്ടികളൊക്കെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനിത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു ഉരുളി പോലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എവിടുന്ന ഏട്ടാ സ്ഥലം എവിടെയാ?
എളങ്കൂർ,
എളങ്കൂര്. എളങ്കൂര് പഞ്ചായത്തിന്റെ തൃക്കലങ്ങോട് പഞ്ചായത്ത്.
തിരുക്കളങ്കോട് പഞ്ചായത്ത്.
ആ ഓക്കെ ഓക്കെ. എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലോ. അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണോ വീട്ടിൽ നിന്ന്?
ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കണ.
വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
അതെ,
ആ അത് ശരി. Okay okay. ഈ ജഗ്ഗുകളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ.
ആ എങ്ങനെ മെഷീനറി ഉണ്ടോ അതോ കൈ കൊണ്ടാണ്?
കൈ കൊണ്ടാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഒരുപാട് കളക്ഷൻ ഉണ്ട്, നല്ല രസമുണ്ട്, ഉഷാറായിട്ടുണ്ട്. ഉഷാറാവട്ടെ കേട്ടോ.
അതെ അതെ.
എങ്ങനെയുണ്ട് ഇവിടെ കച്ചവടമൊക്കെ?
ആ, വല്ല തെറ്റില്ല.
കുഴപ്പമില്ല അല്ലേ? പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു ടീം നമ്മളെ ക്ലീനിങ് ടീമിനെ തന്നെയാണ് കേട്ടോ. ഓരോ ടേബിളും അവരപ്പക്കപ്പളെ ക്ലീൻ ചെയ്ത് കവർ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ അത്രയും, അതായത് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഇതിൻ്റെയൊക്കെ മാക്സിമം ഉപയോഗം കുറക്കുന്നുണ്ട്. ഇത് സ്റ്റീൽ ഗ്ലാസ് ആണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ അവർക്ക് പ്ലാസ്റ്റിക് ഗ്ലാസ്, പേപ്പർ ഗ്ലാസ് പോലുള്ളതൊക്കെ ആക്കായിരുന്നു. പക്ഷെ അവർ അത്രയും നാച്ചുറ നാച്ചുറാലിറ്റി അവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മളെ പ്രകൃതിക്ക് യാതൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവർ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
സെമിനാറിൽ പങ്കെടുത്ത.
ഇത് ഇത്രയും വലിയൊരു പ്രോഗ്രാമാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ഇവിടെ ഫുഡ് കോർട്ടിലൊന്നും നിൽക്കാൻ നമുക്ക് ഒരു ചാൻസ് പോലും ഇല്ലായിരുന്നു. അത്രയും നല്ല തിരക്കുണ്ട്. അത്രയും നല്ല തിരക്കിലും ഇവിടുത്തെ ഒരു ക്ലീനിങ് ടീമിനെ എടുത്ത് പറയണം. അതൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന ടീമിനെ നമ്മൾ അത്രയും അഭിനന്ദിക്കണം കേട്ടോ. അത്രയും ക്ലീനാണ് ഇവിടെ. ഇത്രയും എന്താ പറയുക, പതിനായിരക്കണക്കിന് ആൾക്കാർ ഇതിൽ കൂടെ വന്നു പോകുന്നുണ്ടാവും. എന്നിട്ട് പോലും ഇത്രയും ക്ലീനിൽ ഇവിടെ കൊണ്ട് നടക്കണമെങ്കിൽ ആ ഒരു കോർഡിനേറ്റ് ചെയ്യുന്ന ടീം, ഇതിന് വേണ്ടിയിട്ട് സന്നദ്ധ പ്രവർത്തകരുണ്ടാവും. അവരൊക്കെ എടുത്ത് പറയേണ്ടതാണ്. ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ മലപ്പുറം കുടുംബശ്രീയാണ് കേട്ടോ. അവരുടെ അണ്ടറിലാണ് ഈ എല്ലാ പ്രോഗ്രാമുകളും കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും ആ ഒരു ടീം വർക്കിനെ എടുത്ത് പറയണം, അത്രയും നല്ലതാണ്. എനിക്കിവിടെ വന്നിട്ട് അത്രയും ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മളിപ്പോൾ പുറത്താണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു ഏരിയകളിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മളെ വെള്ളം ഗ്ലാസ്, ഈ വെള്ളമൊക്കെ കഴിയുമ്പോൾ കഴിയുമ്പോൾ കൊണ്ടുവന്ന് ഒഴിക്കുന്നുണ്ട്. അത്രയും സജീവമാണ് ഇവിടുത്തെ എല്ലാ പ്രവർത്തകരും. മലപ്പുറം കുടുംബശ്രീൻ്റെ എല്ലാ പ്രവർത്തകരും നല്ല സജീവമാണ്. നല്ല അടിപൊളിയായിട്ട് സക്സസ് ആയിട്ട് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ രാവിലെ ആയതുകൊണ്ടാണ് കേട്ടോ അപ്പൊ ഇങ്ങനെയൊക്കെ ഫുഡ് കോർട്ടിൽ ഇന്ന് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. കാരണം എനിക്ക് ഇതിന്റെ മുന്നൊന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല, അത്രയും തിരക്കായിരുന്നു. പിന്നെ ഇവിടെ വന്നുങ്ങാണ്ട് ക്യൂ നിൽക്കാൻ എനിക്ക് നല്ല മടി, കാരണം ഞാൻ എന്നും വരുന്നതല്ലേ. അപ്പൊ തിരക്കില്ലാത്തൊരു സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ വന്ന് വാങ്ങാന്ന് വിചാരിച്ചിട്ട് തിരക്കില്ലാത്തൊരു സമയം എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഏകദേശം ഒരു ഉച്ചയാവും വരാൻ. അപ്പൊ ഇന്ന് രാവിലെ വീഡിയോ ചെയ്യാനായിട്ട് വന്നതാണ് ഇങ്ങോട്ട്.
ഏ ആ ഓണന്നെയാണ്.
ആ അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാണ് കേട്ടോ. ഇനി ഇവിടെ പരിപാടികളൊക്കെ നടക്കാൻ തുടങ്ങുകയാണ്. ഞാനിപ്പോ അവരെ പറഞ്ഞ് പറഞ്ഞ് മൈക്ക് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിരിക്കുന്നു കേട്ടോ, വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇനി അത് അവർക്ക് തുടങ്ങാനുള്ള ടൈം നമ്മൾ എന്താണെങ്കിലും അവരുടെ ടൈം അതിക്രമിച്ചിട്ടുണ്ടാവും. അപ്പൊ അവര് തുടങ്ങിക്കോട്ടെ. ഏതായാലും നല്ല അടിപൊളി പ്രോഗ്രാമാണ്.
എല്ലാ വിധത്തിലും എല്ലാ രീതിയിലും നല്ല അടിപൊളി, നല്ല സക്സസ് ആയിട്ട് നല്ല വൃത്തിയിൽ കൊണ്ടുപോയ ഒരു പ്രോഗ്രാം. പിന്നെ ഇവിടെ സ്റ്റാൾ ഇട്ടിട്ടുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ അവിടുത്തെ ആൾക്കാരാണെങ്കിലും ഒക്കെ ഇവിടുത്തെ ഒരു കുടുംബശ്രീ നൽകുന്ന ഒരു സപ്പോർട്ട് എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ, ആ, മലപ്പുറം കുടുംബശ്രീ അത്രയും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരെ കൊണ്ട് മാക്സിമം അവർ സപ്പോർട്ട് ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ശരി, thank you, by.